നമസ്കാരം. ഏറ്റവും കൂടുതൽ മിഡിൽ ക്ലാസ്സുകാർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന സാലറി അവരുടെ ഒരു മാസത്തെ ജീവിത ചെലവിന് തികയുന്നില്ല എന്നുള്ളതാണ്. മിഡിൽ ക്ലാസ്സുകാരനാണെന്നുണ്ടെങ്കിലും അതിന് മുകളിൽ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും ഈവൻ അതിന് താഴെ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അത് തന്നെയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നു, ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നും ഒരു അയ്യായിരം രൂപയും കൂടെ അധികം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നേനെ എന്ന് നമ്മൾ കരുതും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമുക്കൊരു അയ്യായിരം രൂപ അധികം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ അയ്യായിരം രൂപയുടെ ചിലവ് നമ്മൾ ഉണ്ടാക്കി വെക്കും. അതാണ് ഏറ്റവും യാഥാർത്ഥ്യത്തിലുള്ളൊരു വസ്തുത. നമ്മൾ പറഞ്ഞു വന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നത് ട്രാവലിംഗ് എക്സ്പെൻസാണ്. അത് മാത്രമല്ല, കൃത്യമായിട്ട് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഓഫീസിലേക്ക് പോകുന്നൊരു സമയത്ത് നമ്മൾ കൃത്യസമയത്ത് ഇറങ്ങിയാലും ബ്ലോക്കും, അത് മാത്രമല്ല ഇപ്പോൾ ട്രെയിനിനൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ഏതെങ്കിലും ഒരു കാട്ടിക്കൊണ്ടുവന്ന് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിലെത്താനുള്ള സമയം പോകും. എപ്പോഴും ഓഫീസിലേക്ക് പോകുന്ന ആളുകൾ ഓട്ടമാണ്, ഓഫീസിൽ നിന്ന് ഇറങ്ങിയാലും ഓട്ടമാണ്. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിക്ക് പല ആളുകളും ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെ പരിസ്ഥിതിയെ രക്ഷിക്കുക, പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക, എൻവിറോൺമെൻറ്റിനെ കുറച്ചും കൂടെ നല്ല രീതിക്ക് കെയർ ചെയ്യുക, ഇതൊന്നുമല്ല. നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കണം, നമുക്ക് കൃത്യസമയത്ത് ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടണം. അതിനുവേണ്ടി തന്നെയാണ് ഇലക്ട്രിക് കാറുകളിലേക്ക് ഭൂരിഭാഗം ആളുകളും പോകുന്നത്. പിന്നെ ഒരു ഫൈവ് പെർസെൻറ്റ് ആൾക്കാരൊക്കെ പ്രകൃതി സ്നേഹികൾ ആ ഒരു രീതിക്ക് ചിന്തിച്ചെന്നിരിക്കാം. അപ്പോൾ നമ്മൾ ടോപ്പിക്കിൽ നിന്നും ഡീവിയേറ്റ് ചെയ്ത് പോകുന്നില്ല, നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കോണ്ടന്റിലേക്ക് വരാം. ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾ, അതിപ്പോൾ ബൈക്ക് ആയിക്കോട്ടെ, ഇലക്ട്രിക് സ്കൂട്ടർ ആയിക്കോട്ടെ, ഇലക്ട്രിക് കാർ ആയിക്കോട്ടെ, അവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇലക്ട്രിക് വാഹനം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലാണ്. അത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും to put it in precise, അതൊരു യൂസ് ആൻഡ് ത്രോ സാധനം തന്നെയാണ്. നമ്മളിപ്പം പോകെ പോകെ ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് ആണ്. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ട്രാൻസിഷൻ ഫേസിൽ ഹൈബ്രിഡ് വരും തീർച്ചയാണ്. എന്നാലും ഐസ് വാഹനങ്ങൾ നിലനിൽക്കും. പക്ഷേ ഇലക്ട്രിക് വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുക, വാറണ്ടി കഴിയുക, അത് കഴിഞ്ഞിട്ട് അതിനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീസെയിൽ വാല്യൂ ഇല്ലാത്ത രീതിക്ക് അതങ്ങോട്ട് കളയുക. ഇതാണ് നടക്കാൻ പോകുന്നത്, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അതിനെന്തൊക്കെ വാദഗതികൾ വന്നാൽ പോലും ഒരു ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് സാധാരണഗതിക്കുള്ള ഐസ് വേർഷൻ വാഹനങ്ങളെക്കാൾ കൂടുതലാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളൊരു ഇലക്ട്രിക് വാഹനത്തിലേക്ക് അട്രാക്റ്റഡ് ആകുന്നത്? അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. ഒരു കിലോമീറ്റർ പോകാനായിട്ട് എൺപത് പൈസ മുതൽ ഒരു രൂപ വരെ. ആ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാവരെയും ഇലക്ട്രിക് കാറുകളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മണി മാനേജ്മെൻറ്റ് എന്നുള്ള രീതിക്ക് നമ്മൾ കാര്യങ്ങളെ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇലക്ട്രിക് കാറിന് കൊടുക്കുന്ന പേയ്മെൻ്റ് എന്ന് പറയുന്നത് സാധാരണ ഒരു ഐസ് വേർഷൻ കാറിനേക്കാൾ ഒരു മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ കൂടുതലാണ്. അതായത് ഒരു ടിയാഗോ എന്ന് പറയുന്ന വാഹനം നമ്മൾ നോക്കുകയാണ്, അതിൻ്റെ ഐസ് വേർഷനും അതിൻ്റെ ഇലക്ട്രിക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇലക്ട്രിക്കിന് ഐസ് വേർഷനേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം വില കൂടുതലാണ്. മുപ്പത്തഞ്ച് ശതമാനം വില കൂടി നമ്മൾ അത്രയും വില കൊടുത്ത് ഒരു വാഹനം വാങ്ങിച്ചിട്ട് നമുക്കൊരു വാറണ്ടി പീരീഡും ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ. ഇത് യഥാർത്ഥത്തിൽ ബാറ്ററിക്ക് മാത്രമാണ് വാറണ്ടി നൽകുന്നത്. ബാക്കിയുള്ള കോമ്പണൻറ്റ്, വാഹനത്തിൻ്റെ മോട്ടർ, വാഹനത്തിൻ്റെ സസ്പെൻഷൻ, വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ എത്ര കാലം വാറണ്ടി ലഭിക്കുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ അട്രാക്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കിലോമീറ്റർ പോകാൻ ഒരു രൂപ മതി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോവുക. ഇവിടുന്ന് തിരുവനന്തപുരം എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരം വരെ പോവുക എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പോകാൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ മതി. ഇപ്പോഴാണ് നമ്മുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത അങ്ങനെയല്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ഹെർക്കൂലിയസ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഇൻ കേസ് ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും ഒരു സർവീസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വളരെയധികം കൂടുതലാണ്. അതായത് ഈ വാഹനം ഒരു ഐസ് വേർഷൻ വാഹനത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെയല്ല, അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുക, കൃത്യമായിട്ടത് ഉപയോഗിക്കുക, അതിൻ്റെ പൈസ മുതലാക്കുക, അത്രയാണ് ഇതിനകത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ടിയാഗോ വാങ്ങിച്ചു. ഈ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിക്ക് ഉപയോഗിച്ച് അത് മുതലാക്കുക എന്ന് നാടൻ ഭാഷയിൽ പറയില്ലേ, ആ രീതിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്, ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഓരോ മാസവും അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഫസ്റ്റ് ജെൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിന് മുമ്പ് വന്നിട്ടുള്ള ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള വാഹനങ്ങൾ നമ്മളൊന്ന് നോക്കാം. ടാറ്റയുടെ കേസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ വാഹനവും ഇപ്പോൾ വന്നിട്ടുള്ള ആക്റ്റീവ് ഡോട്ട് ഇ വിയിൽ വന്നിട്ടുള്ള വാഹനവും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോഴുള്ള നെക്സോൺ ഇ വിക്ക് ശരിക്കും ഒരു ഹൈപ്പർ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഇല്ല. എന്നാൽ അത് കഴിഞ്ഞ് വന്ന കേർവിന് ഹൈപ്പർ ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. പണ്ട് നെക്സോൺ ഇറങ്ങിയ സമയത്ത്, അതായത് ആദ്യ കാലത്ത് ഇറങ്ങിയ നെക്സോൺ ഏകദേശം ഒരു പതിനെട്ട് ലക്ഷം രൂപ പതിനെട്ട് ലക്ഷം രൂപയൊക്കെയാണ് അതിൻ്റെ ഒരു വില. ഇപ്പോൾ ഇറങ്ങുന്ന കർവിന് പതിനെട്ട് ലക്ഷം രൂപ പത്തൊമ്പത് ലക്ഷം രൂപ വിലയുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കുന്ന പണത്തിന് അനുസരിച്ചിട്ട് നല്ല നല്ല ടെക്നോളജിയുള്ള വാഹനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു നല്ലൊരു ടെക്നോളജി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു ടെക്നോളജിയിലേക്ക് ഒരിക്കലും പോകരുത് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി വാഹനം വാങ്ങിച്ചു, അതൊരു വാറണ്ടി പീരീഡ് പീരീഡിലുള്ളൊരു വാഹനമാണ്. ആ സമയത്തൊന്നും നമുക്ക് വലിയ തലവേദന ഉണ്ടാകില്ല. പക്ഷേ വാറണ്ടി തീർന്നതിന് ശേഷം ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം കിലോമീറ്റർ, വാറണ്ടി തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു അറുപതിനായിരം കിലോമീറ്റർ മുതൽ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുകയാണ്.
ഒരു അറുപതിനായിരം കിലോമീറ്ററൊക്കെ കഴിയും തോറും വാഹനത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് തുടങ്ങും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു നാനൂറ് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്നൊരു വാഹനമാണ്, പ്രാക്ടിക്കലി നമുക്കൊരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ ലഭിക്കും എന്നുള്ളതാണ്. എല്ലാ വർഷവും മുന്നൂറ്റമ്പതൊന്നും കിട്ടത്തില്ല. അതായത് വാഹനം ഓടിച്ച് അത് അത് പഴകും തോറും ഈ മുന്നൂറ്റി അൻപത് എന്നുള്ളത് മുന്നൂറായിട്ട് കുറയും, പിന്നെ ഇരുന്നൂറ്റി എൺപതാകും, പിന്നെ ഇരുന്നൂറ്റി അറുപതാകും. പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ വരും. അതായത് നമ്മൾ പണ്ട് അല്ലെങ്കിൽ വാഹനം വാങ്ങുന്ന സമയത്ത് പത്ത് ശതമാനം ചാർജ് കൊണ്ട് നമുക്കൊരു മുപ്പത് കിലോമീറ്റർ പോകാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകാം എന്നൊരു കാൽക്കുലേഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് വാഹനം പഴകും തോറും ഈ പത്ത് ശതമാനം കൊണ്ട് നമുക്ക് ഇരുപത് കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ പോകാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ബാറ്ററിയുടെ എഫിഷ്യൻസി കുറഞ്ഞ് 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 അവസാനം ബാറ്ററി മാറ്റേണ്ട ഒരു സ്റ്റേജ് വരും. അന്ന് നമുക്ക് മനസ്സിലാകും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ കിട്ടിയ ലാഭം മൊത്തം, അതായത് അതുവരെ നമ്മൾ പെട്രോൾ എക്സ്പെൻസ് എന്ന് പറഞ്ഞ രീതിക്ക് അല്ലെങ്കിൽ പെട്രോളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇലക്ട്രിക് വാഹനത്തിൽ നിന്നും നമ്മൾ ലാഭമായി ഉണ്ടാക്കി എന്ന് പറയുന്ന പണം ഒറ്റയടിക്ക് അവിടെ ചിലവാക്കേണ്ടി വരും. ഇനി ഇത് ആർക്കെങ്കിലും വിൽക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാളും വാങ്ങാൻ വരില്ല. ആ ഒരു സിറ്റുവേഷനിൽ എന്ത് സംഭവിക്കും? നമ്മൾ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങിയ സമയത്ത് ഒരു ഐസ് വേർഷൻ വാഹനം വാങ്ങിച്ച ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറിന് മാർക്കറ്റിൽ ഒരു മിനിമം വിലയുണ്ടായിരിക്കും. ഇതാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ടെക്നോളജി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇലക്ട്രിക് തന്നെയാണ് വരുന്നത്. ചാടിക്കേറി ഒരിക്കലും നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം എടുക്കരുത്. ഇപ്പം നമ്മളൊരു ഇലക്ട്രിക് സ്കൂട്ടർ ആണെങ്കിൽ പോലും അതിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ട് അതിനൊരു ബെൽറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ നമ്മൾ മാറ്റാൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര എമൗണ്ടാണ്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രതിഭാസം എന്ന് പറയുന്നത് എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നുള്ള രീതിക്ക് നമുക്ക് വാറണ്ടി തരും. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒരുപാട് ഭാഗങ്ങളൊക്കെ ഈ വാറണ്ടിയിൽ കവർ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ നമ്മളത് കൃത്യമായിട്ട് നോക്കണം എന്തൊക്കെ ഭാഗങ്ങൾ ഇതിനകത്ത് കവർ ചെയ്യുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും രണ്ട് വാക്ക് ഇലക്ട്രിക് കാറിനെ കുറിച്ച് പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് വാക്കുകളോളം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളെ ഹൈലൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ ക്യാപ്റ്റിവേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ടാഗ് ലൈൻ മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉള്ളൂ. ഒരു കിലോമീറ്റർ പോകാൻ ഒരു രൂപ. പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും, ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓടി മുതലാക്കി എന്ന് വിചാരിക്കുന്ന പണമൊക്കെ നമുക്ക് പിന്നീട് എക്സ്പെൻസസ് ആയിട്ട് വരും. തീർച്ചയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് ചിന്തിച്ച് നോക്കൂ. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.